നമസ്കാരം. ചെറിയ രീതിയിൽ പരിഹരിക്കേണ്ട ഒരു വിഷയത്തെ ചൊറിഞ്ഞ് മാന്തി വലുതാക്കി പുണ്ണാക്കി ഓപ്പറേഷൻ തിയേറ്റർ കയറ്റി IC unit കയറ്റി വലിയ വിഷയമാക്കി. ഇതിലിവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് അവരുടേതായ നല്ല പങ്കുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനുമുണ്ട്. ഇപ്പോൾ പറഞ്ഞു വരുന്ന എന്താണ്? വെളുക്കാൻ തേച്ചത് പാണ്ടായി. പഴയ കാലത്തൊരു ചൊല്ലുണ്ട്, പാമ്പിനെ പിടിക്കാൻ എല്ലാവരും കൂടെ ഇറങ്ങി പാമ്പ് രക്ഷപ്പെട്ടു. ഇതിപ്പോൾ എല്ലാവരും കൂടി കന്യാസ്ത്രീകളെ പിടിക്കാൻ ഇറങ്ങി വലിയ ബഹളം ഉണ്ടാക്കി. അവർ താൽക്കാലികമായി കേസിൽ നിന്ന് ഊരി. പക്ഷേ ഉത്തരാഖണ്ഡ് അടക്കമുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ മതപരിവർത്തനം ജീവപര്യന്ത തടവാക്കി മാറ്റി. കർശനമായ നിയമങ്ങളാവുകയാണ് രാജ്യത്ത്. ഇനി നിർബന്ധ മതപരിവർത്തനം നടന്നാൽ ജീവപര്യന്തം തടവ് വരുന്ന നിലയിലേക്ക് വലിയ നിയമങ്ങൾ രാജ്യത്ത് വന്നു. ഛത്തീസ്ഗഡിൽ മിഷണറിമാരെ ഛത്തീസ്ഗഡിൻ്റെ 7 ജില്ലകളിൽ, ബസ്തർ ജില്ലകളിൽ കയറ്റരുതെന്നുള്ള നിലയിൽ അവർ വളരെ സംഘടിതമായി അവിടെ മഹാപഞ്ചായത്തുകൾ കൂടി. വളരെ കർശനമായ നിയമങ്ങൾ ജാർഖണ്ഡ് നടപ്പിലാക്കുന്നു, ഛത്തീസ്ഗഡ് നടപ്പിലാക്കുന്നു, ഉത്തരാഖണ്ഡ് ഇപ്പോൾ നടപ്പിലാക്കുന്നു, ഉത്തർപ്രദേശ് നടപ്പിലാക്കുന്നു. അങ്ങനെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി നടന്നുകൊണ്ടിരുന്ന നിർബന്ധ മതപരിവർത്തനമുണ്ടെന്നുള്ള ആരോപണം ഞാൻ പോയി കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയാൻ കഴിയുന്നില്ല. എനിക്കറിഞ്ഞൂടാ, ഡയറക്റ്റ് ഡേറ്റ ഇല്ലാത്തൊരു കാര്യം പറയാൻ പാടില്ലല്ലോ. പക്ഷേ എന്തായാലും അങ്ങനെ ഒരു ആരോപണം ഏറെ നിൽപ്പുണ്ട്. ആ ആരോപണത്തെ തുടർന്ന് നിർബന്ധിത മതപരിവർത്തനം വലിയ തോതിൽ ജീവപര്യന്തം തടവാക്കിക്കൊണ്ട് വലിയ ഉത്തരവുകൾ വരികയാണ്. ഈ രാജ്യത്തൊരു ഏകോപിത നിയമം വന്നാലും അത്ഭുതപ്പെടാനില്ല. നിർബന്ധിത മതപരിവർത്തനം എന്തായാലും വലിയൊരു വിഷയമായി രാജ്യത്ത് ചർച്ച ചെയ്ത് ഉയർന്നു വന്നു എന്നുള്ളതാണ് ഛത്തീസ്ഗഡിൻ്റെ ബാക്കി പത്രം. പക്ഷേ അത് നന്മയാണോ തിന്മയാണോ എന്നൊക്കെ കാലം തീരുമാനിക്കട്ടെ. എന്തായാലും നിർബന്ധിത മതപരിവർത്തനം എന്നുള്ളത് ഇനി അത്ര എളുപ്പമല്ല. ആളുകളെ മോഹിപ്പിച്ചും പ്രേരിപ്പിച്ചും എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് നിർബന്ധമായി മതപരിവർത്തനം നടത്തിയാൽ അത് ജീവപര്യന്തം ചിലവ് കിട്ടുന്ന ഒരു പ്രവർത്തനമാണ്. പ്രത്യേകിച്ച് ഇപ്പം കത്തോലിക്ക സഭയോ സീറോ മലബാർ സഭയോ ഒന്നും അങ്ങനെ മതപരിവർത്തനം നടത്തുന്നില്ല എന്നറിയുന്നത്. അതേസമയം പെന്തക്കോസ്ത് വിഭാഗക്കാരും പാസ്റ്റർമാരും ഒക്കെയാണ് കൂടുതൽ ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത്. സുവിശേഷവും ശുശ്രൂഷയൊക്കെ ആകാം, പക്ഷേ പാവപ്പെട്ട ജനങ്ങളുടെ അടുത്ത് പോയി, പ്രത്യേകിച്ച് ദളിത്, ആദിവാസി, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളുടെ ഇടയിൽ പോയി അവരുടെ ദാരിദ്ര്യത്തെയും പട്ടിണിയെയും അജ്ഞതയെയും അറിവില്ലായ്മയും ചൂഷണം ചെയ്ത് അവരെ ക്രിസ്തു മതത്തിലേക്ക് അടുപ്പിക്കുന്ന ആൾ കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളെയൊക്കെയാണ് പലപ്പോഴും നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് കൂച്ചുവിലങ്ങ് ഇടുകയാണ്. പക്ഷെ അതിലൂടെ ചിലപ്പോൾ ഈ സുവിശേഷത്തിനും ശുശ്രൂഷയ്ക്കുമൊക്കെ കൂച്ചുവിലങ്ങ് വരുന്നത് സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന കാര്യമാണ്. അത് നടക്കട്ടെ. പക്ഷെ നിർബന്ധിത മതപരിവർത്തനം തീർച്ചയായും വലിയ കലുഷിതമായ കലാപത്തിലേക്ക് തന്നെ രാജ്യത്ത് പോകും. അതുകൊണ്ട് ഹർവാപ്പസിയും നമുക്ക് നിർത്താം, നിർബന്ധിത മതപരിവർത്തനവും നിർത്താം, ലവ് ജിഹാദുകളും നിർത്താം. വളരെ ഏകോദര സഹോദരങ്ങളെ പോലെ ഭാരതത്തിന്റെ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും കൂടെ ജീവിക്കട്ടെ. ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ളത് കഴിച്ച്, ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച്, ഇഷ്ടമുള്ളിടത്തൊക്കെ സഞ്ചരിച്ച് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ. അല്ലാതെ ഒരു കാര്യവും ചെയ്യാൻ പോകാത്ത രീതിയിലേക്കുള്ള വിധത്തിലേക്കുള്ള നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉത്തരാഖണ്ഡ് ഈ നിയമം പാസ്സാക്കി കഴിഞ്ഞു. നിർബന്ധ മതപരിവർത്തനം ജീവപര്യന്ത തടവിലേക്ക് പോകും. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത.